കുരങ്ങനും രണ്ട് പൂച്ചകളും. പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ രണ്ട് പൂച്ചകളുണ്ടായിരുന്നു. അവ രണ്ടും സന്തോഷത്തോടെ സൗഹൃദത്തോടെ ജീവിച്ചു. അവർക്കെന്ത് കിട്ടിയാലും തല്ലുകൂടാതെ പങ്കിട്ട് കഴിക്കുമായിരുന്നു. ഒരു ദിവസം അവർക്ക് ഒരു റൊട്ടി കിട്ടി. എന്നത്തെയും പോലെ പങ്കിട്ടെടുത്തു. എന്നാൽ ഇത്തവണ അവർക്കിടയിൽ ഒരു മത്സരമുണ്ടായി. ആ രണ്ട് പൂച്ചകളും എന്റേതാണ് വലുത്, നിന്റേതാണ് വലുതെന്നും പറഞ്ഞ് തല്ലുകൂടാൻ തുടങ്ങി.
നിന്റെ റൊട്ടിയാ വലുത്
എന്ന് ഒരു പൂച്ച പറഞ്ഞു.
അല്ല അല്ല, നിന്റെ റൊട്ടിയാ വലുത്
എന്ന് മറ്റേ പൂച്ചയും തല്ലുകൂടാൻ തുടങ്ങി. ഒരു റൊട്ടിക്കഷ്ണത്തിനു വേണ്ടി രണ്ടുപേരും വഴക്കുകൂടാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് പോലും രണ്ടുപേർക്കും മനസ്സിലായില്ല. മറ്റൊരു വഴിയും കാണാത്ത അവര് രണ്ടുപേരും ഒരു മരത്തിനു മുകളിൽ ജീവിച്ചിരുന്ന കുരങ്ങന്റെ അടുത്തേക്ക് പോയി ന്യായം ചോദിക്കാൻ തുടങ്ങി. ഇതാണ് തക്ക സമയമെന്നോർത്ത കുരങ്ങൻ താഴേക്കിറങ്ങി. പ്രശ്നം തീർക്കാൻ കുരങ്ങൻ ഒരു ത്രാസ് കൊണ്ടുവന്നു. ത്രാസിന്റെ രണ്ട് പാത്രത്തിലും ഓരോ റൊട്ടിക്കഷ്ണം വച്ചു. ത്രാസിന്റെ ഒരു ഭാഗം താഴേക്ക് ചാഞ്ഞു. അതിനാ കുരങ്ങൻ ഈ ഭാഗത്താണ് കൂടുതലുള്ളതെന്നും പറഞ്ഞ് അതിൽ നിന്ന് ശകലം എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഇപ്പൊ ത്രാസ് മറ്റൊരു ഭാഗത്തേക്ക് ചാഞ്ഞു. ഇപ്പൊ ഈ ഭാഗത്താണ് കൂടുതലുള്ളതെന്നും പറഞ്ഞ് അവിടുന്നും കുറച്ചെടുത്ത് കഴിച്ചു. ഇങ്ങനെ തന്നെ ത്രാസ് സമമാക്കുവാണെന്നും പറഞ്ഞ് ഒരിക്കൽ ഈ ഭാഗത്തൂന്നും വീണ്ടും മറ്റൊരു ഭാഗത്തൂന്നും ത്രാസിലുണ്ടായിരുന്ന മുഴുവനും അത് തിന്നാൻ തുടങ്ങി. ഇങ്ങനെ മാറി മാറി കുരങ്ങൻ തിന്നതുകൊണ്ട് റൊട്ടിക്കഷ്ണം വളരെ ചെറുതായിപ്പോയി. ഇത് കണ്ട രണ്ട് പൂച്ചകളും തെറ്റ് മനസ്സിലാക്കി കുരങ്ങനോട് പറഞ്ഞു,
കുരങ്ങൻ ചേട്ടാ, അങ്ങ് ചെയ്തത് ശരിയാണോ? നിങ്ങളോട് ന്യായം ചോദിച്ചു വന്നപ്പം മുഴുവനും നിങ്ങൾ തന്നെ തിന്നു കളഞ്ഞല്ലോ. ഇത് ശരിയാണോ?
എന്ന് രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. പക്ഷേ കുരങ്ങൻ പൂച്ചകളോട് ഇങ്ങനെ പറഞ്ഞു, സുഹൃത്തുക്കളെ, ഇത്രയും നേരം നിങ്ങളുടെ വഴക്കു തീർക്കാനായി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ? അതിലെനിക്കെന്താണ് ലാഭം? എന്നും പറഞ്ഞ് ബാക്കിയുണ്ടായിരുന്ന റൊട്ടിക്കഷ്ണവും അത് തിന്നു തീർത്തു. ഇത് കണ്ട പൂച്ചകൾ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും പങ്കിട്ട് കഴിച്ചാൽ മതിയായിരുന്നു. ഈ കുരങ്ങന്റെ അടുത്ത് വന്നത് കാരണം ഉണ്ടായിരുന്നത് മുഴുവൻ പോയല്ലോന്നോർത്ത് സങ്കടപ്പെട്ടു. സാരം: അത്യാഗ്രഹം വൻ നഷ്ടം.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.